നമസ്കാരം, information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ ആറായിരത്തി നാനൂറ് രൂപ എന്ന് ലഭിക്കുമെന്നുള്ളതും, അതുപോലെ തന്നെ പല ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്ന സമയത്ത് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, നാനൂറ് അങ്ങനെ പല രൂപത്തിലുള്ള സംഖ്യകളാണ് ലഭിക്കുന്നത്. അവർക്ക് ബാക്കിയുള്ള കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ബാക്കി പെൻഷൻ എന്ന് ലഭിക്കുമെന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാൽ ഗവൺമെൻറ് സേവന സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ആയിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് രൂപ ലഭിച്ച ആളുകൾക്ക് ഏകദേശം ഓരോ മാസവും ഇരുന്നൂറ് മുന്നൂറ് രൂപ ലഭിക്കാനുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫണ്ട് എന്ന് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മുടെ രേഖ കറക്റ്റായി അപ്ലോഡ് ചെയ്യാത്തത് മൂലമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ വന്നിട്ടുള്ളത്. പല ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവപ്പെട്ടത്. അത് തന്നെ പകുതി പകുതി ശതമാനം ആളുകൾക്കും പെൻഷൻ ലഭിച്ച പിറ്റേന്ന് തന്നെ ആ പണം അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അല്ലാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ അവരുടെ കുടിശ്ശികയായ പണം ലഭിക്കും. അപ്പോഴും അവർക്ക് ഈ നാല് മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ടാകും. കേരള സർക്കാരിൻ്റെ ആയിരത്തി നാനൂറ് രൂപ ലഭിച്ചാൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് ബാക്കി പണം ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു ജനുവരിയോട് ജനുവരി പകുതിയോട് കൂടി തന്നെ അവർക്ക് ഇതിൽ ലഭിക്കാനുള്ള കുടിശ്ശിക, ഈ നാല് മാസത്തെ ഒഴിച്ച് ബാക്കിയുള്ള കുടിശ്ശിക അവർക്ക് ലഭിക്കും. അതിനവർ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യേണ്ടതില്ല. അവരുടെ അക്കൗണ്ടുകൾ അപ്ഡേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആധാർ കാർഡ് ലിങ്ക് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഓട്ടോമാറ്റിക്കായി തന്നെ ബാക്കിയുള്ള നാല് മാസത്തെ ഒഴിച്ച് ബാക്കി പണം അവരുടെ അക്കൗണ്ടുകളിലെത്തും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ച ആളുകൾക്ക് നാല് മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കാനുള്ളത്. മൂവായിരത്തി അറുന്നൂറ് രൂപ അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ നാല് മാസത്തെ കുടിശ്ശിക അവർക്ക് ലഭിക്കാനുണ്ട്. ആറായിരത്തി നാനൂറ് രൂപ അവർക്ക് ജനുവരി പകുതിയോട് കൂടി തന്നെ രണ്ട് മാസത്തെ കുടിശ്ശിക നൽകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് ലാസ്റ്റ് മാസത്തേക്ക് പഞ്ചായത്ത് ഇലക്ഷൻ മറ്റു കാര്യങ്ങൾ നടക്കുന്നതിനാൽ തന്നെ അതിനു മുമ്പായി തന്നെ എല്ലാ കുടിശ്ശികയും തീർത്ത് നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മാസങ്ങളിൽ ജനുവരി പകുതിയോട് കൂടി തന്നെ അവർക്ക് രണ്ട് മാസത്തെ പെൻഷനും അതിനുശേഷം ജനുവരി അവസാനത്തോട് കൂടി രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. കൂടുതൽ വരുന്ന വിവരങ്ങൾ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും.